സ്റ്റോർ റൂമിൽ എപ്പോ ലെറ്ററോ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ആദ്യം പോയി എടുക്കുന്ന ആൾ അനീഷാണ്. ക്യാപ്റ്റൻ ഉണ്ടെങ്കിലും അനീഷ് എപ്പോഴും പോയി എടുക്കാറുണ്ട്. മുൻപ് നമ്മുടെ അഭിലാഷ് അനീഷിന്റെ ഇത്തരത്തിലുള്ള ഉത്തരവാദിത്ത ബോധത്തെക്കുറിച്ച് പറഞ്ഞതോട് കൂടിയിട്ടാണ് എല്ലാവരും ഇതൊക്കെ ശ്രദ്ധിച്ചത്. കാരണം അനീഷ് അച്ചടക്കത്തോടു കൂടി എല്ലാ കാര്യങ്ങളും അവിടെ ചെയ്യുന്നുണ്ട്. ഇപ്പൊ എന്ത് പറ്റിയെന്ന് വെച്ചാൽ അനീഷിനെ എങ്ങനെയെങ്കിലും സ്റ്റോർ റൂമിൽ കയറ്റരുത്. സ്റ്റോർ റൂമിൽ എപ്പോൾ ബെല്ലടിച്ചാലും ഉടനെ തന്നെ ബാക്കിയുള്ളവർ അനീഷിനെ ഇടിച്ച് തള്ളിയിട്ടിട്ട് ഓടാനായിട്ട് ശ്രമിക്കും. അങ്ങനെ ഇന്ന് ആര്യൻ അനീഷിന്റെ കൂടെ ഓടിക്കയറാൻ ശ്രമിക്കുന്നതിനിടയിൽ ബിഗ് ബോസിന്റെ സ്റ്റോർ റൂമിന്റെ ഡോറിന്റെ ആ പിടി തന്നെ എല്ലാം പൊട്ടിച്ചിട്ടിട്ടുണ്ട്. സോ പ്രോപ്പർട്ടി അവിടെ ഡാമേജ് വരുത്തുന്നതിന് കൈയും കണക്കുമില്ല. ഇത്തവണ കണ്ടസ്റ്റൻസ് ശരിക്കും വീടിന് ഒരു വാല്യൂവും കൊടുക്കുന്നില്ല. അവർ താമസിക്കുന്ന വീടല്ലേ, അത് ഒരു ഉത്തരവാദിത്വമില്ലാതെ ഒട്ടും കെയർ ചെയ്യാതെ അതിന്റെ പ്രോപ്പർട്ടീസിനെ നശിപ്പിക്കുക, അത് എത്ര മോശം പ്രവൃത്തിയാണെന്ന് ആലോചിച്ച് നോക്കൂ. കൊച്ചു കുട്ടികളല്ല, മുതിർന്ന ആൾക്കാരല്ലേ. അവിടെ അനീഷിനെ തോൽപ്പിച്ച് കയറി എടുക്കുക എന്ന ഉദ്ദേശത്തോടെ ഇടിച്ച് ചെന്ന് കയറി ആ ഒരു ഡോറിന്റെ പിടിയൊക്കെ വലിച്ച് പൊട്ടിച്ചിട്ടിട്ടുണ്ട്. മിക്കവാറും വീക്കെൻഡ് എപ്പിസോഡിൽ ഈ കാര്യം ലാലേട്ടൻ സീരിയസ് ആക്കാൻ സാധ്യതയുണ്ട്. ഇതെന്നല്ല, ഒരുപാട് പ്രോപ്പർട്ടീസ് അവിടെ നശിപ്പിക്കപ്പെടുകയാണ്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.